പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഇന്ന് കഴിഞ്ഞ റോ എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളാണ്. അതിൽ ഒന്നാമത്തേത് അടുത്ത ആഴ്ചത്തെ റോ എപ്പിസോഡിലേക്ക് കൺഫേം ചെയ്തിട്ടുള്ള മത്സരത്തെ സംബന്ധിച്ചാണ്. നിലവിലെ ഡബ്ല്യു ഡബ്ല്യുയുടെ വേൾഡ് ടാഗ് ടീം ചാമ്പ്യന്മാരായ ന്യൂ ഡേ എന്ന ടീം ജഡ്ജ്മെൻറ്റ് ഡേയിലെ ജെ ഡി മക്ഡൊണ, ഫിൻ ബെല്ലർ തുടങ്ങിയവരുടെ ടീമിനെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരം ഔദ്യോഗികമായി കൺഫേം ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ update Queen of the Ring ടൂർണമെൻറ്റിൻ്റെ final മത്സരം ആരൊക്കെ തമ്മിലാണെന്ന് ഇന്നത്തെ റോയിലൂടെ കൺഫേം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈ ശനിയാഴ്ച രാത്രി പത്തര മുതൽ നമുക്ക് ലൈവായി കാണാൻ സാധിക്കുന്ന നൈറ്റ് ഓഫ് ചാമ്പ്യൻസ് എന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിൽ ജേഡ് കാർഗിൽ വേഴ്സസ് ആസ്ക തമ്മിലുള്ള മത്സരമാണ് ക്വീൻ ഓഫ് the ring ടൂർണമെൻറ്റിൻ്റെ final മത്സരമായിട്ട് നടക്കാൻ പോകുന്നത്. രണ്ടാമത്തെയും അവസാനത്തേതുമായ സെമി ഫൈനൽ മത്സരത്തിൽ റോക്സിനി പെരസിനെ ക്ലീനായി തന്നെ പരാജയപ്പെടുത്തിക്കൊണ്ട് ജേഡ് കാർഗിൽ വിജയിച്ചു കയറുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ആസ്കയും ജേഡ് കാർഗിലും തമ്മിലുള്ള ഒരു ഫൈനൽ മത്സരമാണ് ക്വീൻ ഓഫ് the ring ടൂർണമെൻറ്റിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ടൂർണമെൻറ്റിൽ വിജയിക്കുന്ന റെസ്ലറിന് ഒരു വേൾഡ് ടൈറ്റിലിന് വേണ്ടിയിട്ട് സമ്മർ സ്ലാമിലൊരു മാച്ച് കിട്ടും. അതാണ് മത്സരത്തിൻ്റെ ഒരു സ്റ്റിപ്പുലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ക്വീൻ ഓഫ് the ring ടൂർണമെൻറ്റിൻ്റെ final മത്സരത്തെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രിഡിക്ഷൻസ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മൂന്നാമത്തെ story line update King of the Ring tournament മത്സരത്തെ സംബന്ധിച്ചാണ്. നമുക്ക് King of the Ring tournament മത്സരത്തിൻ്റെ ഫൈനൽ മത്സരം ഏതായിരിക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ റോ എപ്പിസോഡിൻ്റെ മെയിൻ ഇവൻറ്റിൽ ജെ ഊസോയെ പരാജയപ്പെടുത്തിക്കൊണ്ട് സൂപ്പർ താരമായ Cody Rhodes സെമി ഫൈനൽ മത്സരത്തിൽ വിജയിച്ച് ഫൈനലിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൽ സാമിയെ പരാജയപ്പെടുത്തി ഫൈനലിലേക്ക് യോഗ്യത നേടിയ റാൻഡി ഓർട്ടനും കോഡി റോഡ്സും തമ്മിലുള്ള ഒരു ഡ്രീം മാച്ചാണ് കിങ് ഓഫ് the ring ടൂർണമെൻറ്റിൻ്റെ final മത്സരമായിട്ട് ഈ ശനിയാഴ്ചത്തെ നൈറ്റ് ഓഫ് ചാമ്പ്യൻസ് എന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ സൂപ്പർ താരങ്ങളായ കോഡിയും റാൻഡിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അതൊരു ഡ്രീം മാച്ചാണെന്ന് അറിയാം. അതിൽ ആര് വിജയിച്ചു കാണാനാണ് നിങ്ങൾ താല്പര്യപ്പെടുന്നത്? നിങ്ങളുടെ അഭിപ്രായം ഏത് റെസ്ലർക്കൊപ്പമാണെന്നുള്ളത് ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നാലാമത്തെ story line update Night of Champions എന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിലേക്ക് ഓൾറെഡി കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരം ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനായ Dominik Mysterio A J styles എതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരം ഇപ്പോൾ ക്യാൻസൽ ചെയ്തിരിക്കുന്നു. റോ എപ്പിസോഡിലെ ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിലാണ് ജനറൽ മാനേജറായ ഏദൻ പിയേഴ്സ് എ ജെ സ്റ്റൈൽസിനോട് ഈ ഒരു വാർത്ത പുറത്തേക്ക് വിടുന്നത്. അതിനുശേഷമാണ് നമുക്ക് ആ ഒരു ഡീറ്റെയിൽസും അറിയാൻ സാധിച്ചത്. അപ്പോൾ എ ജെ സ്റ്റൈൽസിന് മറ്റൊരു മത്സരമൊന്നും ഇപ്പോൾ ഈ Night of Champions premium live ഇവൻറ്റിലേക്ക് കൊടുത്തിട്ടില്ല. പക്ഷേ ഇരുവരും തമ്മിലുള്ള ഈ ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരം മാറ്റി വെച്ചിരിക്കുന്നു എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് അവർ പങ്കുവെക്കുന്നത്. ഇനി വരാൻ പോകുന്ന ഏതെങ്കിലും ഒരു സ്പെഷ്യൽ എപ്പിസോഡിൽ നമുക്കത് പ്രതീക്ഷിക്കാം. അഞ്ചാമത്തെ story line update Night of Champions എന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിലേക്ക് പുതുതായി കൺഫേം ചെയ്തിട്ടുള്ള മത്സരത്തെ സംബന്ധിച്ചാണ്. സാമി സെയ്ൻ വേഴ്സസ് കെരൺ ക്രോസ് തമ്മിലുള്ള ഒരു സിംഗിൾസ് മത്സരം ഔദ്യോഗികമായി കൺഫേം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി സാമി സെയ്നെ ബാക്ക് സ്റ്റേജിൽ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന കെരൺ ക്രോസിനെതിരെയുള്ള ഒരു മത്സരമാണ് Night of Champions premium live ഇവൻറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുക. അത് കൂടാതെ തന്നെ നിലവിലെ വുമൺസ് ടാഗ് ടീം ചാമ്പ്യന്മാരിൽ ഒരാളായ റഗൽ റോഡ്രിഗസ് റിയ റിപ്ലിക്കെതിരെ ഒരു സ്ട്രീറ്റ് ഫൈറ്റ് മത്സരം കളിക്കുമെന്നുള്ളതും ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുണ്ട്. നമുക്കിന്നത്തെ റോ എപ്പിസോഡിൽ റഗൽ റോഡ്രിഗസിൻ്റെ ഒരു സെഗ്മെൻറ്റ് അവസാനം ആ ഒരു വലിയ ഫൈറ്റിലേക്ക് പോകുന്നതും കാണാൻ സാധിച്ചു. അവിടെ റഗൽ റോഡ്രിഗസിനെ രക്ഷിക്കാൻ വേണ്ടി റോക്സിനി പെരസ് വരുന്നതും ഈ അവസരത്തിൽ റിയ റിപ്ലിയെ എടുത്ത് ടേബിളിൻ്റെ മുകളിലേക്ക് റഗൽ റോഡ്രിഗസ് പവർ ബോംബ് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു മൊമെൻറ്റ് നമുക്ക് കാണാൻ സാധിച്ചു. റഗൽ റോഡ്രിഗസ് സ്റ്റാൻഡിങ് ടോൾ എന്നുള്ളൊരു രീതിയിലാണ് ആ ഒരു സെഗ്മെൻറ്റ് അവസാനിച്ചത്. അപ്പോൾ പുതിയതായി കൺഫേം ചെയ്തിട്ടുള്ള മത്സരങ്ങളെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രിഡിക്ഷൻസ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആറാമത്തെ story line update L A Knight എന്ന താരത്തിന് ഇഞ്ചുറി പറ്റിയതിനെ സംബന്ധിച്ചാണ്. ഏറ്റവും അവസാനമായി കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൻ്റെ സുനാമി എന്ന് പറയുന്ന ബ്രോൺസൺ റീഡിൻ്റെ ഫിനിഷർ മൂന്ന് തവണ എൽ എ നൈറ്റിനെതിരെ ഉപയോഗിച്ചത് അത് അനിശ്ചിത കാലത്തേക്ക് എൽ എ നൈറ്റ് മാറി നിൽക്കേണ്ടി വരുന്ന രീതിയിലേക്കുള്ള ഒരു ഇഞ്ചുറിയിലേക്ക് നയിച്ചിട്ടുണ്ട് എന്നാണ് മൈക്കൽ കോൾ ഇന്നത്തെ റോ എപ്പിസോഡിനിടയിൽ അപ്ഡേറ്റ് ചെയ്തത്. അത് സ്റ്റോറി ലൈൻ പ്രകാരമുള്ള ഒരു ഇഞ്ചുറിയാണ്. നിലവിൽ കുറേയധികം സ്ഥാനങ്ങൾക്ക് റിയൽ ആയിട്ടുള്ള ഒരു ഇഞ്ചുറി വരുന്നതിൻ്റെ ഇടയിൽ എൽ എ നൈറ്റിന് സ്റ്റോറി ലൈൻ പ്രകാരമുള്ള ഒരു ഇഞ്ചുറി കൊടുത്ത് മാറ്റി നിർത്തുകയാണ്. എൽ എ നൈറ്റ് തിരികെ വന്നാൽ സെത്ത് റോളിൻസിൻ്റെ ഫാക്ഷനെതിരെയും സെത്ത് റോളിൻസിനെതിരെയും സ്റ്റോറി ചെയ്യും എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. എന്തായാലും എൽ എ നൈറ്റിൻ്റെ ഒരു റിട്ടേൺ അത് സർപ്രൈസ് ആയിട്ടായിരിക്കും നടത്താൻ പോകുന്നത്. ഏഴാമത്തെ അപ്ഡേറ്റ് ഡാമേജ് കൺട്രോൾ എന്ന് പറയുന്ന ഫാക്ഷനെ സംബന്ധിച്ചാണ്. ക്വീൻ ഓഫ് the ring ടൂർണമെൻറ്റിൻ്റെ ഫൈനലിലേക്ക് എത്തിയിട്ടുള്ള ആസ്കയും നിലവിലെ വുമൺസ് വേൾഡ് ചാമ്പ്യനായ ഇയോ സ്കൈയും തമ്മിലുള്ള ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ആസ്ക പറയുന്നുണ്ട് ഡാമേജ് കൺട്രോൾ എന്ന് പറയുന്ന ഫാക്ഷൻ ഇനിയില്ല എന്നുള്ളത്, നമുക്ക് സമ്മർ സ്ലാമിൽ ഏറ്റുമുട്ടേണ്ടി വരും എന്നുള്ളതും ആസ്ക പറയുന്നുണ്ട്. അപ്പോൾ പഴയ ഒരു സുഹൃത്ത് എന്നുള്ളൊരു നിലയിലാണ് ഡാമേജ് കൺട്രോളിലെ ടീം അംഗമായ ഇയോ സ്കൈ ആസ്കയെ വരവേറ്റത്. പക്ഷേ ആസ്ക എന്ന് പറയുന്ന റെസ്ലർ ഉന്നം വെച്ചിട്ടുള്ളത് ഇയോ സ്കൈയുടെ കൈവശമുണ്ടായിരുന്ന ആ ഒരു ചാമ്പ്യൻഷിപ്പിനാണ്. അപ്പോൾ ഒരു ഗംഭീര ഒരു ഫ്യൂഡ് വരുന്നതിൻ്റെ സാധ്യതകളാണ് അവർ ഇന്നത്തെ റോ എപ്പിസോഡിലെ ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിൽ കാണിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിലും ക്വീൻ ഓഫ് the ring ടൂർണമെൻറ്റിൻ്റെ final മത്സരത്തിൽ വിജയിച്ചാൽ മാത്രമാണ് ആസ്കയ്ക്ക് ഇയോസ്കൈയുടെ ചാമ്പ്യൻഷിപ്പിനെ സമ്മർ സ്ലാമിൽ ചലഞ്ച് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഡാമേജ് കൺട്രോൾ എന്ന് പറയുന്ന ഫാക്ഷൻ അവസാനിച്ചിരിക്കുന്നു. ഓൾറെഡി ബേലി ആ ഒരു ഫാക്ഷനിൽ നിന്ന് പോയി. അതിലെ അംഗമായിരുന്ന ഡക്കോട്ട കായെ ഡബ്ല്യു ഡബ്ല്യു ഇ റിലീസ് ചെയ്തു. കൈറി സൈൻ ഇപ്പോഴുമുണ്ട്, ആക്റ്റീവാണ്. എന്നാൽ ഡാമേജ് കൺട്രോളിലെ മറ്റ് അംഗങ്ങളായ ഇയോസ്കൈയും ആസ്കയും ടീം സ്പ്ലിറ്റായി എന്നുള്ളതിൻ്റെ സൂചനയും നൽകി കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ള സ്റ്റോറി ലൈൻ അപ്ഡേറ്റ് സെത്ത് റോളിൻസിൻ്റെ ഇന്നത്തെ തുടക്കത്തിലെ പ്രൊമോ സെഗ്മെൻറ്റിനെ സംബന്ധിച്ചാണ്. സെത്ത് റോളിൻസ് എന്ത് പറഞ്ഞ് ആരംഭിക്കണമെന്നുള്ളത് കാണികളോട് ചോദിക്കുമ്പോൾ കാണികൾ ആദ്യം ഒ ടി സി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാൻറ്റ് പുറപ്പെടുവിക്കുന്നുണ്ട്. അപ്പോൾ റോമൻ റെയിൻസിനെ സംബന്ധിച്ച് സെത്ത് പറയുന്നത് റോമൻ റെയിൻസിന് ഒരു വിലയുമില്ല, Roman Reigns ഞാനുള്ളത് കൊണ്ട് മാത്രമാണ് ജീവിച്ചു പോകുന്നത്, ഞാനില്ലെങ്കിൽ Roman Reigns എന്ന് പറയുന്ന റെസ്ലറോ കഥാപാത്രമോ ഇല്ല എന്നുള്ളത് സെത്ത് പറയുന്നുണ്ട്. അപ്പോൾ സെത്തിൻ്റെ ഈ ഒരു അഭിപ്രായത്തോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. റോമൻ റെയിൻസിൻ്റെ ഏറ്റവും വലിയ ശത്രുക്കളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ് സെത്ത്. പക്ഷേ സെത്തില്ലെങ്കിൽ റോമൻ ഇല്ല എന്ന് സെത്ത് പറയുന്നതിന് എന്തെങ്കിലുമൊക്കെ വിലയുണ്ടോ, എന്തെങ്കിലുമൊക്കെ ഒരു വാല്യൂ ആയിട്ടുള്ള ഒരു പോയിന്റ് ആണോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ സി എം പങ്ക് എന്ന് പറയുന്ന റെസ്ലറിനെ മാപ്പിൽ ഉൾപ്പെടുത്തിയത് തന്നെ തനിക്കെതിരെയുള്ള സ്റ്റോറിയാണ്. താനും സി എം പങ്കും തമ്മിലുള്ള ഒരു ഇഷ്യൂസാണ് സി എം പങ്കിനെ ഡബ്ല്യു ഡബ്ല്യു ഇ തിരികെ കൊണ്ടുവരാനുള്ള കാരണം. അതിലൂടെ ഒരു ചീപ്പ് മണിയാണ് ഡബ്ല്യു ഡബ്ല്യു ഇ ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ കോഡി റോഡ്സിൻ്റെ ഒരു തിരിച്ചുവരവ്, കോഡി റോഡ്സിനെ തിരികെ വന്ന് അവനെ ടോപ്പ് സ്റ്റാർ ആക്കിയതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് താനാണ്. താൻ ഒരുമിച്ച് നിന്നതുകൊണ്ട് മാത്രമാണ് കോഡിയെ തിരികെ കൊണ്ടുവരാൻ സാധിച്ചത് എന്നുള്ളതും സെത്ത് പറയുന്നുണ്ട്. അങ്ങനെ ഓരോ റെസ്ലേഴ്സിനെയും എണ്ണി എണ്ണി എടുത്തുകൊണ്ട് പറയുന്നത് സെത്താണ് ഇവരെയെല്ലാം ബിൽഡ് ചെയ്തത്, Seth Rollins ആണ് ഇവർക്കൊക്കെ വലിയ ഒരു ഒപ്പോണൻ്റായിട്ട് നിന്നത്. അപ്പോൾ ഏറ്റവും ബിഗ്ഗസ്റ്റ് സ്റ്റാർ എന്ന് പറയുന്നത് താനാണ്. ഇപ്പോൾ നടക്കുന്ന കിങ് ഓഫ് the ring ടൂർണമെൻറ്റിൽ വിജയിച്ചു വരുന്ന റെസ്ലർ അത് രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്. ഒന്നാം സ്ഥാനം അത് മിസ്റ്റർ മണി ഇൻ the ബാങ്കായ താനാണ്. തനിക്കെതിരെ വേണം എല്ലാവരും മത്സരിക്കാൻ. എന്തായാലും king of the ring tournament വിജയിച്ചു വരുന്നത് ആരായാലും അവർക്ക് എതിരെ വലിയൊരു വെല്ലുവിളിയും താൻ ഇവിടെ പ്രഖ്യാപിക്കുകയാണ് എന്നുള്ളതും സെത്ത് പറയുന്നുണ്ട്. പിന്നീട് ബ്രോൺ ബ്രേക്കർ വേഴ്സസ് പെൻഡ തമ്മിലുള്ള മത്സരം നമുക്ക് കാണാൻ സാധിച്ചു. സെത്തിന്റെ ഈ ഒരു ഫാക്ഷൻ ഇപ്പോൾ വലിയൊരു കൺട്രോളാണ് റോയലും സ്മാക്ഡൗണിലും ഒക്കെ ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ സെത്തിന്റെ ഇന്നത്തെ ഈ ഒരു പ്രൊമോ സെഗ്മെൻറ്റും റോമൻ റെയിൻസിനെ വില കുറച്ച് കണ്ടതിനെ സംബന്ധിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വൈകാതെ കാണുന്നത് വരെ ബൈ.